എല്ലാവർക്കും നമസ്കാരം. ഇന്ന് തയ്യാറാക്കുന്നത് ഒരു മുട്ടക്കറിയാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മുട്ടക്കറിയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറക്കല്ലേ. പാൻ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ ഇതിലേക്ക് രണ്ട് കഷ്ണം പട്ട, രണ്ട് ഏലക്കായ, ഒരു ഗ്രാമ്പു ചേർത്ത് കൊടുത്ത് ഒന്ന് ചൂടാക്കിയെടുക്കാം. അതിനുശേഷം സവാള ചേർത്ത് കൊടുക്കാം. രണ്ട് മീഡിയം സൈസ് സവാളയാണ് എടുത്തേക്കുന്നത്. നീളത്തിൽ കട്ട് ചെയ്തെടുത്തതാണ് കേട്ടോ. അത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ചേർത്ത് കൊടുക്കേണ്ടത് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ്. ഒരു ടേബിൾ സ്പൂൺ അളവിലാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. പച്ചമുളക് രണ്ടെണ്ണം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളകാണ്. ഇവിടെ നമ്മൾ കുരുമുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുക്കുന്നതുകൊണ്ട് പച്ചമുളക് രണ്ടെണ്ണം മതിയാവും. എരിവ് കൂടുതൽ വേണമെന്നുള്ളവർക്ക് കൂടുതൽ ചേർക്കാം കേട്ടോ. കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്കിതൊരു അഞ്ച് മിനിറ്റോളം അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കാം. സവാള നന്നായിട്ട് വെന്ത് കിട്ടും പെട്ടെന്ന്. സവാളയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ചേർത്ത് കൊടുക്കേണ്ട തക്കാളിയാണ്. ഒരു വലിയ തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. തക്കാളി നന്നായിട്ട് വഴറ്റിയെടുക്കാം. തക്കാളി ഒരുപാട് വെന്തൊന്നും കിട്ടണ്ട കേട്ടോ. നമുക്ക് ചെറുതായിട്ടൊന്ന് കടിക്കണം. അപ്പോൾ ഒന്ന് ഒരുവിധം ഒന്ന് വെന്ത് കിട്ടിയാൽ മതി. അപ്പോൾ ഈ രീതിയിലാണ് നമ്മൾ തക്കാളി എടുക്കുന്നത്. നമുക്കിതിലേക്ക് വേണ്ട പൊടികൾ ചേർത്ത് കൊടുക്കാം. മല്ലിപ്പൊടി ഒരു ടേബിൾ സ്പൂൺ, മഞ്ഞൾപ്പൊടി അര ടീസ്പൂൺ, കുരുമുളക് പൊടി അര ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എരിവ് കൂടുതൽ വേണ്ടവർക്ക് അത് അളവുകൾ കൂട്ടാം കേട്ടോ. അപ്പോൾ ഞാൻ കുട്ടികൾക്കൊക്കെ കൊടുക്കുന്നതുകൊണ്ട് തന്നെ ഒരുപാട് സ്പൈസിയൊന്നും ആക്കുന്നില്ല. അപ്പോൾ നമുക്ക് പൊടികളുടെ പച്ചമണം പോകുന്ന വരെ നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. പൊടികളൊക്കെ നന്നായിട്ട് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ചേർത്ത് കൊടുക്കുന്നത് ഒരു കപ്പ് തേങ്ങാപ്പാലാണ് കേട്ടോ. അപ്പോൾ ഗ്രേവി കൂടുതൽ വേണ്ടവർക്ക് തിളപ്പിച്ച വെള്ളം ഒഴിച്ചു കൊടുത്ത ശേഷം തേങ്ങാപ്പാൽ ഒഴിക്കാം. ഞാനിവിടെ തേങ്ങാപ്പാൽ മാത്രമേ ഒഴിക്കുന്നുള്ളൂ. ഉപ്പ് ആവശ്യത്തിനുള്ള ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. നല്ലപോലെ മിക്സാക്കി എടുക്കാം. അപ്പോൾ തേങ്ങാപ്പാൽ ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ തിളപ്പിക്കരുത്, നന്നായിട്ടൊന്ന് ചൂടായി വന്നാൽ മതി. ഇനി നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് പെരുംജീരകം പൊടിച്ചതാണ് കേട്ടോ. അപ്പോൾ പെരുംജീരകം വറുത്ത് പൊടിച്ചതാണ്. അപ്പോൾ അര ടീസ്പൂൺ അളവിൽ അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നല്ലപോലെ മിക്സാക്കി എടുക്കാം. ഇനി നമ്മുടെ ഫ്ലെയിം ഓഫാക്കാം. അപ്പോൾ മുട്ട പുഴുങ്ങിയത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. നാല് മുട്ടയാണ് ചേർത്ത് കൊടുക്കുന്നത്. നല്ലപോലെ മിക്സാക്കി എടുക്കാം.
അങ്ങനെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള മുട്ടക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പത്തിൻ്റെയും ഇടിയപ്പത്തിൻ്റെയും കൂടെ സൂപ്പർ കോമ്പിനേഷനാണ് കേട്ടോ. പൊറോട്ടയുടെ കൂടെയൊക്കെ കഴിക്കാം, നല്ല ടേസ്റ്റാണ്. തീർച്ചയായിട്ടും തയ്യാറാക്കി നോക്കിയിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ആക്കിയാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. Thank you.